നമസ്കാരം. ഏഥറിന്റെ ഏറ്റവും പുതിയ മോഡലായ RIZTA ഇലക്ട്രിക് സ്കൂട്ടർ ഇറങ്ങുന്നത് മൂന്ന് വേരിയന്റിലാണ്. RIZTA എസ് എന്ന ഒരു ബേസ് വേരിയന്റും അതിന്റെ കൂടെ RIZTA സി എന്ന രണ്ട് വേരിയന്റുകളും. RIZTA സിയിൽ തന്നെ റേഞ്ച് കുറഞ്ഞ വേരിയന്റും അതുപോലെ തന്നെ റേഞ്ച് കൂടിയ വേരിയന്റുമുണ്ട്. ATHER RIZTA ഒരു ഫാമിലി സ്കൂട്ടർ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഈ വണ്ടി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും റിസ്തയിൽ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. നിലവിൽ ഇന്ത്യയിലുള്ള സ്കൂട്ടറുകളിൽ ഏഥർ റിസ്റ്റയുടെ സീറ്റിനാണ് ഏറ്റവും നീളം കൂടുതലുള്ളത്. തീർച്ചയായും ഒരു ഫാമിലിക്ക് നീളം കൂടുതലുള്ള സീറ്റ് പല കാര്യങ്ങൾക്കും അത്യാവശ്യമാണ്. അതായത് മൂന്ന് പേർക്ക് ഈ സീറ്റിൽ വളരെ ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും. മൂന്ന് പേര് ഇരുന്ന് വണ്ടിയിൽ സഞ്ചരിക്കുന്നത് നിയമവിരുദ്ധമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബൂട്ട് സ്പേസ്. സീറ്റിന് താഴെ മുപ്പത്തിനാല് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസിനോട് ചേർന്നുകൊണ്ട് തന്നെ മുന്നിൽ ചെറിയൊരു പോക്കറ്റ് കാണാം. ജോയ് പോക്കറ്റ് എന്നാണ് പറയുന്നത്. വണ്ടി തുടയ്ക്കുന്ന തുണി അല്ലെങ്കിൽ പേഴ്സ് അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ വെക്കാൻ സാധിക്കും. കൂടാതെ മുമ്പിലും ഇരുപത്തിനാല് ലിറ്ററിന്റെ സ്റ്റോറേജ് സ്പേസ് വേറെയും നൽകിയിട്ടുണ്ട്. അത് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. മാത്രമല്ല അത് ആക്സസറീസ് ആണ്, നമ്മൾ കൂടുതൽ കാശ് കൊടുത്ത് വാങ്ങിക്കണം. കുറെ വർഷമായിട്ട്, അതായത് ഏഥർ ഇറങ്ങിയ അന്ന് മുതൽ ഇവരുടെ ഡിസൈൻ സെയിം ആയിരുന്നു എല്ലാ ജനറേഷനിലും. ഇന്നലെ ലോഞ്ച് ചെയ്ത റിസ്റ്റയിൽ മാത്രമാണ് ഡിസൈനിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അത് പുറമേയുള്ള ഡിസൈനിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഷാസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മുന്നിലെ ഭാഗത്ത് അവർ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, പഴയ വണ്ടിയുടെ ഷാസി തന്നെയാണ്. പക്ഷേ പിറകിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഹൈറ്റ് കുറച്ച് കുറച്ചിട്ടുണ്ട്, നീളം കൂട്ടിയിട്ടുണ്ട്. ബൂട്ട് സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സീറ്റിന്റെ നീളം കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ബാക്കിലെ ഷാസിന്റെ മൊത്തം ഡിസൈൻ മാറ്റിയിരിക്കുന്നത്. ഈ വണ്ടിക്ക് നാല് പോയിന്റ് മൂന്ന് കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന പി എം എസ് എം, അതായത് പെർമനന്റ് മാഗ്നറ്റ് സിങ്ക്രോണൈസ്ഡ് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് ബെൽറ്റ് ഡ്രിവൺ തന്നെയാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ആണ് ടോർക്ക്. എൺപത് കിലോമീറ്റർ പെർ അവർ ആണ് റിസ്തയുടെ ടോപ്പ് സ്പീഡ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് മോഡുകൾ മാത്രമേ ഉള്ളൂ, സിപ്പ് മോഡും സ്മാർട്ട് എക്കോ മോഡും. നല്ല പെർഫോമൻസിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ സിപ്പ് മോഡ് നമുക്ക് യൂസ് ചെയ്യാം. അതല്ല നല്ല റേഞ്ച് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ട് എക്കോ മോഡ് യൂസ് ചെയ്യാം. ഇത് കൂടാതെ റിവേഴ്സ് മോഡും കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ചസിന്റെ ടയറുകളാണ് മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കും ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഏഥർ ആദ്യമായിട്ടാണ് ഒരു ഡിസ്ക് ബ്രേക്ക് മാറ്റിയിട്ട് അവിടെ ഡ്രം ബ്രേക്ക് വെക്കുന്നതെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏഥർ റിസ്തയ്ക്ക് മൂന്ന് വേരിയന്റ് വണ്ടികളാണുള്ളത്. RIZTA എസും പിന്നെ റിസ്തയുടെ സിയുടെ രണ്ട് വേരിയന്റുകളും. ബേസ് മോഡലായ RIZTA എസിന് രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ RIZTA സിന്റെ രണ്ട് വേരിയന്റിൽ ഒരു വേരിയന്റിന് രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയും അതുപോലെ തന്നെ രണ്ടാമത്തെ വേരിയന്റിന്, അതായത് ടോപ്പ് എൻഡ് മോഡലിന് മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കുമാണ് കൊടുത്തിരിക്കുന്നത്. RIZTA സിന്റെ ടോപ്പ് എൻഡ് മോഡൽ, അതായത് മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് അവർ ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ആണ് I D C range company അവകാശപ്പെടുന്നത്. ട്രൂ റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും. അതുപോലെ തന്നെ RIZTA സിന്റെയും RIZTA എസിന്റെയും രണ്ട് പോയിന്റ് ഒമ്പത് kilo watt hour battery full charge ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ I D C റേഞ്ചാണ് company അവകാശപ്പെടുന്നത്. നൂറ്റി അഞ്ച് കിലോമീറ്റർ ട്രൂ റേഞ്ചും. ഈ ബാറ്ററി പാക്കും റേഞ്ചെല്ലാം ഏത്തറിന്റെ പഴയ ഫോർ ഫിഫ്റ്റി വേരിയന്റുകൾ പോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ മോട്ടറിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോർ ഫിഫ്റ്റീനെ അപേക്ഷിച്ചിട്ട് റിസ്തയുടെ രണ്ട് വേരിയന്റുകൾക്കും ലേശം പവർ കുറച്ചിട്ടുണ്ട്. അതേപോലെ ഗ്രേഡിബിലിറ്റി കുറഞ്ഞിട്ടുണ്ട്. ഫോർ ഫിഫ്റ്റി എക്സിലൊക്കെ ഇരുപത് ഡിഗ്രി ആയിരുന്നത് ഇപ്പം പതിനഞ്ച് ഡിഗ്രി ആയിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏത്തർ റിസ്തയുടെ കൂടെ പുതിയതായിട്ട് രണ്ട് ഹെൽമെറ്റ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഹെലോയും ഹെലോ ബിറ്റും. ഹേലോ എന്ന് പറയുന്നത് റൈഡർ ഹെൽമെറ്റ് ആണ്, അതായത് വണ്ടി ഓടിക്കുന്ന ആളിടുന്നത്. ഹേലോ ബിറ്റ് എന്ന് പറയുന്ന പില്ലിൻ ഹെൽമെറ്റുമാണ്, അതായത് പിന്നിലിരിക്കുന്ന ആളുടെ ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റ് പ്രോട്ടോടൈപ്പ് ആണ് കേട്ടോ, പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, റെഡി ആയിട്ടില്ല. പക്ഷെ ഇത് എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഹെൽമെറ്റ് തലയിൽ വെച്ച ഉടനെ തന്നെ ഹെൽമെറ്റ് നിങ്ങളെ തിരിച്ചറിഞ്ഞ് ഓട്ടോമാറ്റിക് ആയിട്ട് അത് ഓണാവും. നിങ്ങൾ ഒരു ബട്ടണും എവിടെയും പ്രസ് ചെയ്യേണ്ട, മൊബൈലിലും വണ്ടിയിലും ഒന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഈ ഹെൽമെറ്റിന് വയർലെസ് ചാർജിങ് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വയർലെസ് ചാർജിങ് സിസ്റ്റം ബൂട്ട് സ്പേസിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഹെൽമെറ്റ് ഊരി ബൂട്ട് സ്പേസിൽ വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ വയർലെസ് ചാർജറുമായിട്ട് ഹെൽമെറ്റ് കണക്ട് ആയിട്ട് അവിടെ ഇരുന്ന് ചാർജ് ആയിക്കോളും. അതേപോലെ ഈ ഹെൽമെറ്റിന്റെ ഉള്ളിൽ രണ്ട് സൈഡിലും സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ റൈഡർ ഹെൽമെറ്റും പില്ലിൻ ഹെൽമെറ്റും തമ്മിൽ കണക്ട് ചെയ്തിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കും പിന്നിലിരിക്കുന്ന ആൾക്കും ഈ ശബ്ദത്തിന്റെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് വളരെ വ്യക്തമായിട്ട് സംസാരിക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കാം, അങ്ങനെ പലതും. ഇതിന്റെ മുഴുവൻ കൺട്രോളും വണ്ടിയുടെ ഹാൻഡിലിന്റെ ഇടത്തെ ഭാഗത്തുണ്ട്. നമുക്ക് കൈകൊണ്ട് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ റൈഡർ ഹെൽമെറ്റിന്റെ എല്ലാ ഫീച്ചേഴ്സും ഒന്നും പില്ലിൻ ഹെൽമെറ്റിൽ ഇല്ല. പക്ഷേ ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ രണ്ട് ഹെൽമെറ്റും ആക്സസറീസ് ആണ്. റൈഡർ ഹെൽമെറ്റിന്റെ വില പതിനഞ്ചായിരം രൂപയും അതുപോലെ തന്നെ പില്ലിൻ ഹെൽമെറ്റിന്റെ വില അയ്യായിരം രൂപയാണ്. ഈ റൈഡർ ഹെൽമെറ്റ് ഇപ്പം ബുക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പതിമൂന്നായിരം രൂപയ്ക്ക് കിട്ടും. ഏത്തറിന്റെ ആക്സസറീസിന്റെ ഒക്കെ വില ഭയങ്കര കൂടുതലാണ് കേട്ടോ. പക്ഷെ അവരൊരിക്കലും നിർബന്ധിക്കുന്നില്ലല്ലോ അല്ലെ? നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഹെൽമെറ്റിന്റെ ഉള്ളിൽ രണ്ട് സൈഡിലും സ്പീക്കർ എന്ന് പറയുമ്പം നമ്മൾ ചെവിടിൽ ഹെഡ്ഫോൺ വെച്ച പോലെ തന്നെയാണ്. അതായത് നല്ല വോളിയത്തിലൊക്കെ നമ്മൾ മ്യൂസിക് വെച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഡേഞ്ചർ ആണ്. അതിന് ഏത്തർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ സൗണ്ട് പുറത്തേക്ക് വരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നാണ്. അതായത് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് പുറമേ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ഹോൺ അടിക്കുന്ന ശബ്ദം, അതുപോലെ തന്നെ ആംബുലൻസിന്റെ ശബ്ദം, അതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നതാണ് നമ്മൾ മ്യൂസിക് വെച്ചാലും. ഏഥറിൽ മൊബൈൽ ചാർജ് ചെയ്യാൻ ഒരു പോർട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പരാതി റിസ്തയിൽ ഇവർ പരിഹരിച്ചിട്ടുണ്ട്. ഒരു മൾട്ടി പർപ്പസ് ചാർജർ ബൂട്ട് സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൊബൈലും ലാപ്ടോപ്പും ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആക്സസറീസിൽ വരുന്ന മറ്റൊരു സംഗതിയാണ് ബൂട്ട് സ്പേസ് ഓർഗനൈസർ. ബുക്സും ഫയൽസും എല്ലാം വെക്കാനുള്ള അറകളും അതുപോലെ തന്നെ സാധനങ്ങളെല്ലാം എളുപ്പത്തിൽ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകാൻ ബൂട്ട് സ്പേസിന്റെ തന്നെ ഷേപ്പിലുള്ള ഒരു ബക്കറ്റും. അതായത് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ബൂട്ട് സ്പേസിൽ നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ ചിലപ്പം കവർ ഉണ്ടായിന്ന് വരില്ല. അപ്പം ആ ബൂട്ട് സ്പേസ് അടക്കം, ആ ബൂട്ട് സ്പേസിന്റെ ഷേപ്പിലുള്ള ബക്കറ്റ് അടക്കം എടുത്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവയ്ക്കാം. ഏത്തർ റിസ്തയിൽ പരിചയപ്പെടുത്തിയ മറ്റൊരു പുതിയ ഫീച്ചറാണ് സ്കിഡ് കൺട്രോൾ. മുന്നിലെ ടയറിന്റെ ഭാഗത്ത് അവരൊരു വീൽ സ്പീഡ് സെൻസർ കൊടുത്തിട്ടുണ്ട്. അതായത് ടയർ തിരിയുന്ന സ്പീഡ് ഈ ഒരു സെൻസർ വഴി മോട്ടോർ മനസ്സിലാക്കി ഇതിന്റെ റൊട്ടേഷൻ സ്പീഡ് കൺട്രോൾ ചെയ്യും. ഒരേ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യിക്കും. അതായത് നമ്മൾ പൂഴിക്കൂട അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ സ്കിഡ് ആവുന്ന ഏരിയ, അങ്ങനെയുള്ള ഏരിയയിലൊക്കെ പോകുന്ന സമയത്ത് ബാക്കിലെ ടയർ നമ്മൾ ഫ്രണ്ടിലെ ടയറിനെക്കാളും കൂടുതൽ സ്പീഡിൽ തിരിയാറുണ്ട്, സ്കിഡ് ആവാറുണ്ട്. അതായത് ആ സമയത്ത് ഈ സെൻസർ മോട്ടറിന് ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ട് രണ്ട് ടയറും ഒരേപോലെ തിരിയിപ്പിക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ വണ്ടി സ്കിഡ് ആവില്ലത്രേ. അതേപോലെ തന്നെ ഓട്ടോ ഹോൾഡും കൊടുത്തിട്ടുണ്ട്. അതായത് കയറ്റത്തിലും ഇറക്കത്തിലും നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ നിന്നോളും. അതുപോലെ തന്നെ ഫാൾ സേഫ് എന്ന് പറഞ്ഞൊരു സേഫ്റ്റി ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു നിശ്ചിത ആംഗിളിലും കൂടുതൽ വണ്ടി ചെരിഞ്ഞു കഴിഞ്ഞാൽ, അതായത് വണ്ടി വീണ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് മോട്ടോർ കട്ട് ഓഫ് ആവും. കൂടെ തന്നെ നാല് ഇൻഡിക്കേറ്ററും ഒരുമിച്ച് ബ്ലിങ്ക് ചെയ്തിട്ട് ബീപ്പ് സൗണ്ടും ഉണ്ടാവും. ഇതൊരു സേഫ്റ്റി ഫീച്ചർ ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. കാരണം വണ്ടി വീഴുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് വണ്ടി പൊക്കാൻ ശ്രമിക്കും, അപ്പൊ നമ്മൾ ഹാൻഡിലാണ് പിടിക്കുക, അപ്പൊ നമ്മൾ അറിയാണ്ട് ത്രോട്ടിൽ തിരിച്ചു പോകും. അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ മാജിക് ട്വിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഏത്തർ എപ്പെക്സിൽ ഈ ഒരു ഫീച്ചർ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ബ്രേക്ക് പിടിക്കുന്നതിന് പകരം നമ്മൾ ത്രോട്ടിൽ മുന്നോട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി പതുക്കെ നിൽക്കും. പക്ഷേ സഡൻ ബ്രേക്കിന് പകരം നമുക്ക് ഒരിക്കലും മാജിക് ട്വിസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ഈ മാജിക് ട്വിസ്റ്റ്, ബ്രേക്ക് പിടിച്ചാൽ പോരേന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് പിടിക്കാത്തത് കൊണ്ട് തന്നെ ബ്രേക്ക് പാഡിന്റെ ലൈഫ് നമുക്ക് ഒരുപാട് കൂട്ടാൻ പറ്റും. പിന്നെ നമ്മളത് ചെയ്യുമ്പം റീജൻ ആക്റ്റീവ് ആവുന്നുണ്ട്, അപ്പൊ നമുക്ക് റേഞ്ചും കൂടുതൽ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്നോട് റീജൻ ഹാർഡിൽ ഇട്ട് കഴിഞ്ഞിട്ട് ത്രോട്ടിൽ വിട്ട് കഴിഞ്ഞാൽ വണ്ടി നിൽക്കില്ലേ എന്ന് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ മാജിക് ട്വിസ്റ്റിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ നൂറ് ശതമാനം ബാറ്ററിയിൽ ഒരിക്കലും റീജൻ വർക്ക് ചെയ്യില്ല. ആ സമയത്ത് മാജിക് ട്വിസ്റ്റ് വർക്ക് ചെയ്യും. അതേപോലെ റീജനിൽ നമുക്ക് ബ്രേക്കിംഗ് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ മാജിക് ട്വിസ്റ്റിൽ നമുക്ക് ബ്രേക്കിംഗ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് ത്രോട്ടിൽ മുന്നോട്ട് തിരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു മക്കളെ. അതുപോലെ തന്നെ ATHER RIZTA ലോഞ്ച് ചെയ്ത സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏത്തർ റിസ്തയുടെ ലോ സ്പീഡ് സ്റ്റെബിലിറ്റി രണ്ട് പെട്രോൾ സ്കൂട്ടറിന്റെ കൂടെ ഓടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷാസി ഡിസൈൻ ചെയ്ത രീതിയും അതുപോലെ തന്നെ ബാലൻസ് ചെയ്തിട്ടുള്ള വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും അതുപോലെ തന്നെ ലോ സെന്റർ ഓഫ് ഗ്രാവിറ്റിയും ഇതുകൊണ്ടൊക്കെ തന്നെ വളരെ പതുക്കെ പോകുന്ന സമയത്തും നല്ല ബാലൻസ് ആണ് വണ്ടിക്ക്. പിന്നെ നമ്മൾ സ്മാർട്ട് ഫീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏത്തർ ഫോർ ഫിഫ്റ്റി എക്സ് ആ സീരീസിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും റിസ്തയിലും വരുന്നുണ്ട് കേട്ടോ. ഏത്തർ സ്റ്റാക്ക് ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. Ather Stack six O T എയിൽ ഒരുപാട് ഇംപ്രൂവ്മെന്റ് വരുത്തിയിട്ടുണ്ട്. ഏത്തറിന്റെ ജെൻ ത്രീ മുതലുള്ള എല്ലാ വണ്ടികൾക്കും coasting regen braking system enable ആക്കിയിട്ടുണ്ട്. അതായത് ത്രോട്ടിൽ നമ്മൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീജൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീച്ചർ. അതേപോലെ തന്നെ പുതിയൊരു മൊബൈൽ ആപ്പും ഇവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിഡ്ജറ്റ് എക്സ് എന്നാണ് പേര്. അതിന്റെ ഇന്റർഫേസും വിഷ്വൽസും എല്ലാം മാറിയിട്ടുണ്ട്. ഈ വാട്സപ്പ് ഒക്കെ നമുക്ക് ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും, നമുക്ക് കൺട്രോളും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ സ്ഥിരമായിട്ട് ഓരോരുത്തർ കോൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് റിപ്ലൈ കൊടുക്കാനും പറ്റും, കസ്റ്റമൈസ്ഡ് റിപ്ലൈ. അതിനൊന്നും നമുക്ക് മൊബൈൽ എടുക്കേണ്ട ആവശ്യമില്ല, ഡിസ്പ്ലേ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലൈവ് ലൊക്കേഷൻ നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ അയക്കാം, മൊബൈൽ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ളത് പിങ് my സ്കൂട്ടറാണ്. അതായത് നമ്മൾ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ടിട്ട് വണ്ടി എവിടെയാ നിർത്തിയെന്ന് മറന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ നമ്മളൊന്ന് പിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ കത്തും. അതേപോലെ തന്നെ ചെറിയ സൗണ്ടും ഉണ്ടാവും. അപ്പൊ നമ്മളുടെ വണ്ടി എവിടെയാന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ്. പിന്നെ എലക്സി ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ റൂമിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മൊബൈലിൽ നോക്കാണ്ട് ചുമ്മാ സംസാരിച്ചാൽ മതി. അതായത് അലക്സനോട് ചോദിച്ചാൽ മതി. അതായത് ഇപ്പോൾ വണ്ടിയിൽ ബാറ്ററി ചാർജ് എത്ര ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഹേ അലക്സ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അലക്സ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് റിപ്ലൈ ചെയ്ത് തരും. ഇനി നമുക്ക് വണ്ടിയുടെ വില എത്രയാണെന്ന് നോക്കാം. മൂന്ന് വേരിയന്റ് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ? രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള റിസ്ത എസിന്റെ എക്സ് ഷോറൂം പ്രൈസ് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള റിസ്ത സിയുടെ എക്സ് ഷോറൂം പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും അതുപോലെ തന്നെ മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള റിസ്ത സിയുടെ എക്സ് ഷോറൂം പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുമാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ എക്സ് ഷോറൂം പ്രൈസ് ആണ് കേട്ടോ. അതായത് വണ്ടി നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും ഈ പറഞ്ഞ എല്ലാ വേരിയന്റുകൾക്കും എക്സ് ഷോറൂം പ്രൈസിന്റെ പുറമെ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കാണേണ്ടി വരും. അതേപോലെ അഞ്ച് വർഷം വാറന്റിയാണ് കമ്പനി ബാറ്ററിക്ക് കൊടുത്തിരിക്കുന്നത്. റിസ്ത എസിലും റിസ്ത സിയിലും തമ്മിലുള്ള കാര്യമായ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എസിൽ ടച്ച് സ്ക്രീൻ ഉണ്ടാവില്ല, പിന്നെ ബാറ്ററി കപ്പാസിറ്റി കുറയും. അതായത് ഏത്തറിന്റെ ഫോർ ഫിഫ്റ്റി എസും ഫോർ ഫിഫ്റ്റി എക്സും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെ. അതുപോലെ തന്നെ റിസ്ത സിക്ക് കൂടുതൽ കളർ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ കളറും ഡുവൽ ടോണും അടക്കം ഏഴ് കളർ ഉണ്ടാവും റിസ്ത സിക്ക്. റിസ്ത എസിന് കളർ ഓപ്ഷൻസ് കുറവാണ്. പിന്നെ ഏത്തർ റിസ്തയുടെ ബാറ്ററിയും അതുപോലെ തന്നെ ഏത്തറിന്റെ പഴയ ബാറ്ററിയും എല്ലാം സെയിം ആയതുകൊണ്ട് തന്നെ ഈ ചാർജ് ചെയ്യാനുള്ള സമയത്തിലൊന്നും മാറ്റം ഉണ്ടാവില്ല, എല്ലാം സെയിം ആണ്. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന ഈ വില ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. ഒരുപക്ഷെ വണ്ടിയുടെ വില കൂടാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.